B J P രാഷ്ട്രീയത്തിൽ ഒരുപക്ഷെ ഏറ്റവും പെട്ടെന്ന് വളർന്ന, ഏറ്റവും അധികം ഫയർ ബ്രാൻഡായി മാറിയ, അതുപോലെ തന്നെ ഏറ്റവും പെട്ടെന്ന് പാർട്ടി വിട്ടു പോകുന്ന ഒരു നേതാവായി മാറാനുള്ള എല്ലാ സൂചനകളും ഇപ്പോൾ കെ അണ്ണാമലയുടെ സ്ഥാനത്തു നിന്നുണ്ടാകുന്നു. കൃത്യമായി പറഞ്ഞാൽ തന്റെ I P S സ്ഥാനം രാജിവെച്ചുകൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്റെ I P S സ്ഥാനം രാജിവെച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപതിൽ ബി ജെ പിയിൽ കയറുകയും അവിടുന്ന് വലിയ തരത്തിൽ ബി ജെ പിയുടെ വലിയ നേതാവായി മാറുകയും അതിനൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി മാറുകയും ചെയ്തു. അതായത് തമിഴ്നാട്ടിലെ ബി ജെ പിയുടെ ഫയർ ബ്രാൻഡായി മാറുകയും അതുപോലെ വലിയൊരു ഫാൻ ബേസ് ഉണ്ടാക്കുകയും ചെയ്ത നേതാവാണ് കെ അണ്ണാമലൈ എന്ന I P S ഉദ്യോഗസ്ഥൻ, അതായത് മുൻ I P S ഉദ്യോഗസ്ഥൻ. ഇപ്പോഴിതാ അദ്ദേഹത്തെ കുറിച്ച് പുറത്തു വരുന്ന വാർത്തകളെല്ലാം അത്ര ശുഭകരമായതല്ല. ബി ജെ പിക്ക് പ്രത്യേകിച്ച് അത്ര ശുഭകരമായ വാർത്തകളല്ല പുറത്തു വരുന്നത്. ഇവിടെ അദ്ദേഹം എടുത്തു പറഞ്ഞാൽ, കൃത്യമായി പറഞ്ഞാൽ, അധ്യക്ഷ സ്ഥാനത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹം എത്തുമ്പോൾ ബി ജെ പിയുടെ വലിയ താരപരിവേഷമാണ് അണ്ണാമലയ്ക്ക് കിട്ടിയത്. ഡി എം കെ സർക്കാരിനെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് അണ്ണാമലൈ രാഷ്ട്രീയ രംഗത്തേക്ക് എത്തുന്നത്, അതുപോലെ തന്നെ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുന്നത്. ഡി എം കെ ഫയൽസ് പുറത്തുവിട്ടതും അതുപോലെ സംസ്ഥാനമൊട്ടാകെ നടത്തിയ എൻ മാൻ എൻ മക്കൾ എന്ന് പറയുന്ന, അതായത് എന്റെ മണ്ണ് എന്റെ ജനങ്ങൾ എന്ന് പറഞ്ഞുള്ള വലിയ പദയാത്രയും അതുപോലെ വലിയ തരത്തിൽ ജനശ്രദ്ധ നേടിയിരുന്നു. അതുപോലെ തന്നെ പൊതുശ്രദ്ധ നേടിയിരുന്നു. നാഷണൽ ചാനൽ വരെ വാർത്തയാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ വലിയ രാഷ്ട്രീയ സമരങ്ങൾ ഉണ്ടാകുന്നു. ഒപ്പം തന്നെ വലിയ തരത്തിൽ രാഷ്ട്രീയ പ്രസംഗങ്ങൾക്ക് അപ്പുറം, അതായത് രാഷ്ട്രീയമായ പ്രസംഗങ്ങളെല്ലാം അപ്പുറം സമര രീതിയിലുള്ള അദ്ദേഹത്തിന്റെ ഫയർ ബ്രാൻഡ് ശൈലിയാണ് അവിടെ വലിയ ഫാൻ ബേസ് ഉണ്ടാക്കി കൊടുത്തത്, അണ്ണാമലയെ വാർത്തകളിൽ സജീവമാക്കിയത്. D M D M K സർക്കാരിനെതിരായ വലിയ പ്രതിഷേധങ്ങളെല്ലാം വലിയ നിൽക്കുമ്പോൾ തന്നെ സ്വയം ചാട്ടവാറ ഏൽക്കുകയും ലക്ഷ്യം നേടുന്നവരെ ചെരുപ്പ് ഉപയോഗിക്കില്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത സംഭവങ്ങൾ വരെ ദേശീയ ശ്രദ്ധ വരെ നേടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ വലിയ തരത്തിൽ ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ഫയർ ബ്രാൻഡായി മാറിയ അണ്ണാമലൈ പിന്നീട് വാർത്താ ചാനലുകളെല്ലാം നിറഞ്ഞു നിൽക്കുകയും ഒട്ടനവധി ഫാൻ ബേസ് ഉണ്ടാകുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ വ്യക്തമായി രാഷ്ട്രീയം അറിയുന്ന, വ്യക്തമായി സംസാരിക്കാൻ അറിയുന്ന, ബി ജെ പിയിൽ ഒരു പക്ഷേ ഇത്രയും നന്നായി സംസാരിക്കുന്ന ഒരാളില്ല എന്ന് പറയേണ്ടി വരും. അത്രത്തോളം വ്യക്തമായ കാഴ്ചപ്പാടുള്ള, വ്യക്തമായ രാഷ്ട്രീയ നിലപാടുകളുള്ള, അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളോട് പോലും വ്യക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു തമിഴ്നാട്ടിലെ മുതിർന്ന നേതാവായിരുന്നു, അല്ലെങ്കിൽ ഏറ്റവും മികച്ച നേതാവായിരുന്നു കെ അണ്ണാമലൈ. എന്നാൽ പിന്നീട് ഇങ്ങോട്ട് അണ്ണാമലൈ പാർട്ടിയുമായി ഇടയുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അണ്ണാമലൈ തന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഘടകമായി പറയുന്നതും അല്ലെങ്കിൽ എടുത്തു പറയുന്നതും സഖ്യകക്ഷിയായ എ ഡി എം കെയുമായുള്ള ഭിന്നതകളാണ്. ഇവിടെ സഖ്യകക്ഷിക്കെതിരെ എ ഡി എം കെയുമായെതിരെ വലിയ തരത്തിൽ വാളോങ്ങി രംഗത്തെത്തുന്നത് അണ്ണാമലയായിരുന്നു. A I D M K നേതാക്കളെ, പ്രത്യേകിച്ച് അവരുടെ മുൻ പ്രധാന നേതാക്കളെ പരസ്യമായി വിമർശിച്ച് സഖ്യബന്ധത്തിൽ വലിയ വിള്ളലുകളെല്ലാം ഉണ്ടാക്കുകയും അതുപോലെ തന്നെ എ ഡി എം കെയുമായി സഖ്യമുണ്ടെങ്കിൽ താൻ ഇനി സംസ്ഥാന അധ്യക്ഷനായി നിലനിൽക്കില്ല എന്നും തുടരില്ല എന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ അദ്ദേഹം സൂചന നൽകിയിരുന്നതാണ്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിൽ സഖ്യം പുനഃസ്ഥാപിക്കാൻ ലക്ഷ്യമിട്ടുള്ള നീക്കങ്ങളുടെ ഭാഗമായി അദ്ദേഹം തന്നെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ നിന്നും പിന്മാറുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇത് അദ്ദേഹത്തെ കേന്ദ്ര നേതൃത്വം ഒഴിവാക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമാണെന്നുള്ള അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അത് വലിയ വിമർശനങ്ങൾക്കിടയാക്കുന്നു, വലിയ ചർച്ചകൾ ഉണ്ടാകുന്നു. തമിഴ്നാട് രാഷ്ട്രീയത്തിൽ അത് വലിയ കോളിളക്കം ഉണ്ടാക്കുന്നു. ബി ജെ പി ഈ പറഞ്ഞ അണ്ണാമലയെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു അല്ലെങ്കിൽ ഒതുക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ചർച്ചകൾ ഉണ്ടാകുന്നു. അങ്ങനെ വലിയ തരത്തിൽ ചർച്ചകൾ ഉണ്ടാകുമ്പോൾ നിലവിൽ അദ്ദേഹം പാർട്ടി വിടാൻ ഒരുങ്ങുകയാണെന്നുള്ള അഭ്യൂഹങ്ങളും അതുപോലെ ശക്തമായി നിലനിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബറിൽ നടത്തിയ അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ ഇതിന് ആക്കം കൂട്ടുന്നു എന്ന് കൂടി പറയേണ്ടി വരും. അദ്ദേഹം നടത്തിയ പ്രസ്താവനകളെല്ലാം ഇതിനേതാണ്ട് ബലം നൽകുന്ന സാഹചര്യമാണ് നിൽക്കുന്നത്. എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ പാർട്ടി തുടരും, അല്ലെങ്കിൽ രാജിവെച്ച് കൃഷിയിലേക്ക് മടങ്ങും. തോക്കു ചൂണ്ടി ഒരാളെ ഒരു പാർട്ടിയിൽ നിലനിർത്താൻ കഴിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് വലിയ തരത്തിൽ ബി ജെ പി പൊട്ടിത്തെറി ഉണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അണ്ണാമലൈ പാർട്ടി വിടുന്നു എന്നുള്ള അഭ്യൂഹങ്ങൾ ഉണ്ടാകുന്നു. അത് പരസ്യമായി പ്രഖ്യാപിക്കാൻ ഇനി ദിവസങ്ങളേ ഉള്ളൂ എന്നുള്ള ചർച്ചകൾ വരുന്നു. ഈ ചർച്ചകളെല്ലാം വലിയ തരത്തിൽ സജീവമാകുമ്പോൾ പാർട്ടിയിലും സഖ്യത്തിലും തന്റെ മനസാക്ഷിക്ക് വിപരീതമായി പ്രവർത്തിക്കേണ്ടി വരുന്നുണ്ടെന്നും അദ്ദേഹം സൂചന നൽകുകയുണ്ടായി. എന്നാൽ പുതിയ പാർട്ടി രൂപീകരിക്കാനുള്ള സാധ്യത അദ്ദേഹം തള്ളിക്കളയുന്നുണ്ട്. എനിക്കങ്ങനെ ഒരു പാർട്ടിയുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല, അതായത് പ്രത്യേകിച്ചൊരു പുതിയ പാർട്ടി ഉണ്ടാക്കി അങ്ങനെ മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെന്നും ബി ജെ പി കേന്ദ്ര നേതൃത്വം, അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും തമിഴ്നാട്ടിൽ ശുദ്ധമായ രാഷ്ട്രീയം കൊണ്ടുവരുമെന്ന വിശ്വാസത്തിലാണ് താൻ ഇപ്പോഴും പാർട്ടിയിൽ തുടരുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിലെ സ്ഥിതി അനുസരിച്ച് ഔദ്യോഗികമായി രാജിവെച്ചിട്ടില്ല എങ്കിലും തമിഴ്നാട്ടിൽ ബി ജെ പിയുടെയും അതുപോലെ തന്നെ സഖ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്നതിൽ അണ്ണാമലയുടെ അടുത്ത നീക്കം വലിയ നിർണായകമാകും. ഒപ്പം തന്നെ ഇവിടെ അണ്ണാമല ഇപ്പൊ എടുക്കുന്ന നിലപാട്, അണ്ണാമലയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വരുമ്പോൾ ഈ ചർച്ചകളെല്ലാം അണ്ണാമലൈ രാജിവെക്കാൻ പോകുന്നു, അതായത് ബി ജെ പി രാഷ്ട്രീയം അവസാനിക്കാൻ പോകുന്നു, ഇന്ത്യ മുന്നണിയിലേക്ക് പോകുന്നു എന്നുള്ള അഭ്യൂഹങ്ങൾ വലിയ തരത്തിൽ ചർച്ചയാകുന്നു. അണ്ണാമലൈ കോൺഗ്രസിലേക്ക് പോകുന്നു എന്നുള്ള ചർച്ചകൾ സജീവമായി നടക്കുന്നു. എന്നാൽ ഈ വിഷയങ്ങളിലൊന്നും തന്നെ അണ്ണാമലൈ ഇതുവരെ ഏത് പാർട്ടിയിലേക്ക് പോകുന്നുവെന്നോ എന്താണ് ഇനി ചെയ്യാൻ പോകുന്നെന്നോ യാതൊരു മുന്നറിയിപ്പും നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല, എന്നാൽ ഈ വരുന്ന ആരോപണങ്ങളെ നിഷേധിക്കാനും തയ്യാറായിട്ടില്ല എന്ന് കൂടി എടുത്തു പറയേണ്ടി വരും. കാരണം ഇവിടെ അണ്ണാമലൈ വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള, വ്യക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ള ഒരാളായിരുന്നു. എന്നാൽ അദ്ദേഹം തന്നെ പറയുന്നു, തന്റെ മനസാക്ഷിക്ക് വിരുദ്ധമായി പാർട്ടിയിൽ നിന്നുകൊണ്ട് എനിക്ക് പ്രവർത്തിക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു, സംശുദ്ധമായ രാഷ്ട്രീയത്തിൽ നിൽക്കാൻ വേണ്ടിയാണ് ഞാൻ ബി ജെ പി വന്നത്. എന്നാൽ ബി ജെ പി അങ്ങനെ അല്ല എന്നുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാകുന്നു. ബി ജെ പിയിൽ സംശുദ്ധമായ രാഷ്ട്രീയം ഇല്ലാതാകുന്നു. താൻ പലപ്പോഴും തന്റെ മനസാക്ഷിക്ക് വിരുദ്ധമായി പ്രവർത്തിക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. അതിൽ സമരങ്ങൾ ഉണ്ടാകുന്നു, അതിൽ വിവാദമായ പ്രസ്താവനകൾ ഉണ്ടാകുന്നു. അങ്ങനെ വലിയ തരത്തിൽ നാണക്കേടുണ്ടാകുന്ന, തനിക്ക് മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നു. ഈ സംഭവങ്ങളെല്ലാം എനിക്ക് വലിയ തരത്തിൽ മാനസിക ബുദ്ധിമുട്ടുണ്ടാകുകയും വേദന ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി പാർട്ടിയിൽ തുടരാൻ താല്പര്യമില്ല എന്നും, എന്നാൽ ഇതിനു മുന്നേ തന്നെ തനിക്ക് രാഷ്ട്രീയത്തിൽ ഇനി തുടരാൻ താല്പര്യമില്ല എന്ന് നേരത്തെ തന്നെ അമിത്ഷായും നരേന്ദ്രമോദിയും അണ്ണാമല തന്നെ അറിയിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഈ സാഹചര്യങ്ങളെല്ലാം ഇപ്പോൾ എന്താകുന്നു എന്ന് ചോദിച്ചാൽ, ആദ്യമേ തന്നെ താൻ പാർട്ടിയിൽ നിന്നും പിന്മാറുന്നു, അല്ലെങ്കിൽ തനിക്കിനി പാർട്ടിയിൽ പ്രവർത്തിക്കാൻ താല്പര്യമില്ല എന്ന് അണ്ണാമലൈ ആദ്യമേ സൂചന നൽകിയിരുന്നെങ്കിലും എന്താകുമെന്നുള്ള അഭ്യൂഹങ്ങൾ നിലനിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ദാ പുതിയ പ്രസ്താവനകൾ വരുന്നത്.
നിലവിൽ അണ്ണാമലൈ രാഷ്ട്രീയ പാർട്ടി വിടാൻ ഒരുങ്ങുകയാണ്. അതായത് ഭാരതീയ ജനതാ പാർട്ടി എന്ന ബി ജെ പിയിൽ നിന്നും വിടാൻ പോകുന്നു. ബി ജെ പിയിൽ നിന്നും ഇനി പുറത്താകാനുള്ള സാഹചര്യങ്ങൾ എല്ലാം നിൽക്കുന്നു. തനിക്കിനി ബി ജെ പിയിൽ പ്രവർത്തിക്കാൻ താല്പര്യമില്ല എന്ന് അറിയിക്കുന്നു. കാരണം ബി ജെ പിയിൽ സംശുദ്ധമായ രാഷ്ട്രീയം ഇല്ല എന്ന് അദ്ദേഹം പറയുന്നു. താൻ തന്റെ I P S പദവി തന്നെ രാജിവെച്ചിട്ട് വരുന്നത് സംശുദ്ധമായ രാഷ്ട്രീയത്തിൽ നിൽക്കാൻ വേണ്ടിയായിരുന്നു. എന്നാൽ ബി ജെ പിയിൽ നിന്നത് തനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റാണെന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഇവിടെ ആരോപണങ്ങൾ മാത്രമാണെന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഒപ്പം തന്നെ തനിക്ക് പറ്റിയ രാഷ്ട്രീയ പാർട്ടി അല്ല ഇത് എന്ന്, അതായത് ബി ജെ പി എന്ന് അണ്ണാമലൈ പറയുന്നതായുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഒപ്പം തന്നെ താൻ ഇനി മത്സരിക്കാൻ ഇല്ല എന്നും അതുപോലെ തന്നെ ഇനി പ്രത്യേകിച്ച് ബി ജെ പിയുടെ ഒരു ഘടകത്തിൽ നിൽക്കാൻ തനിക്ക് താല്പര്യമില്ല എന്നും തനിക്ക് രാഷ്ട്രീയം വിട്ട് താൻ ഇനി കൃഷിയിലേക്ക് പോവുകയാണെന്നും ഒരാൾക്കും തോക്ക് ചൂണ്ടി തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിപ്പിക്കാൻ സാധിക്കില്ല എന്നും പറയുമ്പോൾ ഇവിടെ ബി ജെ പിക്കെതിരെ എന്തോ വലുത് വരാൻ പോകുന്നു എന്നുള്ള ചർച്ചകൾ തമിഴ്നാട്ടിൽ സജീവമായി നിൽക്കുന്നു. ഒപ്പം തന്നെ ഇവിടെ രാഹുൽ ഗാന്ധിയുമായി അതുപോലെ ഇന്ത്യ മുന്നണിയുമായി അണ്ണാമലൈ അടുക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒത്തു വന്നിരിക്കുന്നു എന്നുള്ള ചർച്ചകളും വരുന്നു. ഇവിടെ ഡി എം കെ അടക്കമുള്ള ഇന്ത്യ മുന്നണി സഖ്യങ്ങൾക്കൊപ്പം അതുപോലെ കോൺഗ്രസിനൊപ്പം ഇതാ കെ അണ്ണാമലൈ എന്ന I P S ഉദ്യോഗസ്ഥൻ, മുൻ I P എസ്കാരൻ, ബി ജെ പിയുടെ സംസ്ഥാന നേതാവായിരുന്ന ഒരാൾ ഇതാ ഇനി കോൺഗ്രസിലേക്ക് പോകുന്നു എന്നുള്ള അഭ്യൂഹങ്ങൾ വലിയ തരത്തിൽ ശക്തമാകുന്നു. ഇവിടെ ഏതാണ്ട് രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് സംഭവിക്കാൻ പോകുന്നത് തമിഴ്നാട് രാഷ്ട്രീയത്തിലെ രാഷ്ട്രീയ നിരീക്ഷകരടക്കം പറയുന്നത് ഇവിടെ സംഭവിക്കാൻ പോകുന്നത് വിജയ്ക്കൊപ്പമോ അല്ലെങ്കിൽ അതായത് ടി വി കെക്കൊപ്പമോ ഇതല്ലെങ്കിൽ കോൺഗ്രസിനൊപ്പമോ മാത്രമായിരിക്കും അണ്ണാമലൈ പോകാൻ സാധ്യതയുള്ളത്. അതായത് ഒന്നുകിൽ വിജയുടെ മുന്നണിയായ ടി വി കെ തമിഴക വെട്രിക്കഴകത്തിനൊപ്പമോ അതല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്കൊപ്പമോ. ഇപ്പൊ ടി വി കെ വന്നാലും, അതായത് ടി വി കെ ആണ് ഇനി തമിഴ്നാട് രാഷ്ട്രീയത്തിൽ സജീവമായി വരുന്നതെങ്കിൽ, തമിഴ്നാട് രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയം വിജയിച്ചു കയറുന്നെങ്കിൽ, തമിഴ്നാട് മുഖ്യമന്ത്രി സഭയിലേക്ക് അതായത് മന്ത്രിസഭയിലേക്ക് ടി വി കെ ആണ് എത്തുന്നെങ്കിൽ, വിജയാണ് മുഖ്യമന്ത്രി ആകുന്നെങ്കിൽ അവിടെ ഒന്നുകിൽ വിജയ്ക്കൊപ്പമോ, അങ്ങനെ വിജയ് ഇവിടെ പാർട്ടിയും സ്വാഭാവികമായി ഇന്ത്യ മുന്നണിക്കൊപ്പമായിരിക്കും നിൽക്കാൻ സാധ്യത കൂടുതൽ. ബി ജെ പിയുമായി സഹകരിക്കാൻ യാതൊരു സാധ്യതയുമില്ല. അങ്ങനെ നിൽക്കുമ്പോൾ തന്നെ പ്രത്യേകിച്ച് ഈ കലൂരിൽ നടന്ന അപകടങ്ങൾ അടക്കം നടക്കുമ്പോൾ, അതായത് വലിയ തരത്തിലെ മരണങ്ങൾ നടക്കുമ്പോൾ അമിത്ഷാ വിളിച്ചിട്ടും സംസാരിക്കാൻ താല്പര്യമില്ല എന്നാണ് വിജയ് അറിയിച്ചിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ യാതൊരു കാരണവശാലും വിജയുടെ ടി വി കെ സഖ്യം അല്ലെങ്കിൽ ടി വി കെ ഒരിക്കലും ബി ജെ പിയുമായി സഖ്യമുണ്ടാക്കാനോ അതിനൊന്നും സാധ്യതയില്ല. അങ്ങനെ വരുമ്പോൾ അണ്ണാമലൈ ഒന്നുകിൽ വിജയ്ക്കൊപ്പമോ അല്ലെങ്കിൽ കോൺഗ്രസിനൊപ്പമോ നിൽക്കാനുള്ള സാധ്യതകളാണ് ഏറെ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം പറഞ്ഞു വെക്കുന്നത്. ഇവിടെ അങ്ങനെ ഇതിൽ ഏതിൽ വന്നാലും ഇവരെല്ലാം ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കുന്ന സാഹചര്യം ഉണ്ടാകും. അവിടെ ഡി എം കെ ആയിരുന്നാലും ഇതല്ല ടി വി കെ ആണ് തമിഴ്നാട് ഭരിക്കുന്നതെങ്കിലും അവരെല്ലാം ഇന്ത്യ മുന്നണിയുടെ ഭാഗമാവുകയും ഇവിടെ സ്റ്റാലിൻ അടക്കം പറഞ്ഞിട്ടുണ്ട് രാഹുൽ ഗാന്ധിയാണ് തന്റെ ബ്രദർ എന്ന്. അതുപോലെ തന്നെ ടി വി കെയുടെ നേതാവായ വിജയും പറയുന്നുണ്ട് രാഹുൽ ഗാന്ധിയുമായാണ് തനിക്ക് ഏറ്റവും അടുത്ത ബന്ധമുള്ളത്, രാഹുൽ ഗാന്ധിയാണ് താൻ ആരാധിക്കുന്ന നേതാവെന്നും രാഹുൽ ഗാന്ധിക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ട്വീറ്റ് ചെയ്യുന്ന സാഹചര്യം വരെ വിജയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ കെ അണ്ണാമലൈ ഒരുപക്ഷെ തമിഴ്നാട്ടിലെ സംസ്ഥാന ബി ജെ പിയുടെ അധ്യക്ഷനായിരുന്ന കെ അണ്ണാമലൈ, മുൻ I P S കാരനായിരുന്ന കെ അണ്ണാമലൈ ഇന്ത്യ മുന്നണിയിലേക്ക് പോകുന്നു എന്നുള്ള വാർത്തകൾ വരുന്നു. ഇത് ഏതാണ്ട് ശരിയാണെന്നുള്ള അഭ്യൂഹങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെയെങ്കിൽ അത് ബി ജെ പിക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കാൻ പോകുന്നു. പ്രത്യേകിച്ച് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ബാജാക്ക എന്ന തരത്തിലാണ് അവർ അറിയപ്പെടുന്നത്. ഭാരതീയ ജനതാ കക്ഷി എന്നാണ് തമിഴിൽ പറയുന്നത്. അങ്ങനെ ബാജാക്ക മുന്നണിയിൽ നിന്നും അവിടുത്തെ മുതിർന്ന നേതാവ്, തമിഴ്നാട്ടിലെ മുതിർന്ന സമുന്നതനായ നേതാവ്, അതുപോലെ തന്നെ ഒട്ടനവധി ഫാൻ ഫോളോയിങ്സ് ഉള്ള നേതാവ്, വലിയ തരത്തിൽ രാഷ്ട്രീയം പറയാൻ അറിയുന്ന നേതാവ്, ചർച്ചകൾക്കകം സജീവമായി നിൽക്കുന്ന നേതാവ്, നന്നായി രാഷ്ട്രീയം അറിയുന്നൊരു നേതാവ് പാർട്ടി വിട്ട് ബി ജെ പി ബന്ധം അവസാനിപ്പിച്ച് ഇതാ പോകാൻ പോകുന്നത് ഇന്ത്യ മുന്നണിയിലേക്കാണെന്നുള്ള വ്യക്തമായ വിവരങ്ങൾ പുറത്തു വരുന്നു. ഒരുപക്ഷെ ഇത് ആരോപണമായിരിക്കാം. എന്നിരുന്നാൽ പോലും തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഇത് വലിയ തരത്തിൽ ചർച്ചയാകുന്നുണ്ട്. ആ ചർച്ചകൾ ഏതാണ്ട് ശരിയാണെന്ന തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ബി ജെ പി തമിഴ്നാട്ടിൽ തകർന്നടിയാൻ പോകുന്നു. അവിടെ ബി ജെ പിക്ക് ഏറ്റവും വലിയ തിരിച്ചടിയാകാൻ പോകുന്നത്, ബി ജെ പിക്ക് ഏറ്റവും വലിയ തലവേദനയാകാൻ പോകുന്നത് അണ്ണാമലയുടെ ഇന്ത്യ മുന്നണി പ്രവേശനമായിരിക്കും. ഒരുപക്ഷെ ഇന്ത്യ മുന്നണിയിലേക്ക് അണ്ണാമലൈ വന്നാൽ അത് വലിയ തരത്തിൽ ഇരു കൈ നീട്ടി സ്വീകരിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ, അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിലുള്ള മുന്നണിയിലുള്ള എല്ലാവരും അണ്ണാമലയെ സ്വീകരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഒരുപക്ഷെ മൃദു സമീപനം എടുക്കുന്ന രാഹുൽ ഗാന്ധി അണ്ണാമലയെ ഇരു കൈ നീട്ടി സ്വീകരിക്കുന്ന കാര്യം ഉറപ്പ് തന്നെയാണ്. ചെറിയ തരത്തിലുള്ള വിമർശനങ്ങൾ പാർട്ടിയിൽ ഉണ്ടായാൽ പോലും അതൊന്നും വകവയ്ക്കാതെ ഒരുപക്ഷെ അണ്ണാമലയുടെ കോൺഗ്രസ് പ്രവേശനം വലിയ ആഘോഷമാക്കാനും അതുപോലെ തന്നെ വലിയ തരത്തിൽ സ്വീകരണം ഒരുക്കാനും ഏതാണ്ട് കോൺഗ്രസ് പാർട്ടിയും തയ്യാറെടുക്കുന്നു. ഒപ്പം തന്നെ ഇനി അതല്ല ടി വി കെയിലേക്കാണ് വരുന്നതെങ്കിലും അത് ടി വി കെക്ക് വലിയ പിന്തുണ നൽകുകയും അതുപോലെ ടി വി കെക്ക് വലിയ ഉന്മേഷം നൽകുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അവിടെ വലിയ ആവേശം നൽകുന്ന സാഹചര്യം കൂടിയാണ് ടി വി കെയിലേക്കുന്നത്. കാരണം ഇപ്പോൾ ഒരു വല്ലാത്ത പ്രതിസന്ധിയിലൂടെയാണ് വിജയുടെ ടി വി കെ പാർട്ടി കടന്നു പോകുന്നത്. ആ പ്രതിസന്ധിയിൽ അണ്ണാമല കൂടി രംഗത്തെത്തിയാൽ, അണ്ണാമല കൂടി ടി വി കെക്കൊപ്പം എത്തിയാൽ അത് വിജയ്ക്ക്, ടി വി കെ മുന്നണിക്ക് അല്ലെങ്കിൽ ടി വി കെ എന്ന പാർട്ടിക്ക് അത് വലിയ ഗുണം ചെയ്യുമെന്നും അതോടൊപ്പം തന്നെ അണ്ണാമലയുടെ ഫാൻസ് എല്ലാം ഉറപ്പായും വിജയ്ക്കൊപ്പം ചേരുകയും അതുപോലെ ടി വി കെക്കൊപ്പം ചേരുകയും ചെയ്യുന്നു. എന്തിൽ ഇതിൽ ഏത് തന്നെ സംഭവിച്ചാലും അത് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാകുമെന്ന കാര്യം ഉറപ്പാണ്. തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ബി ജെ പി കേൾക്കാൻ പോകുന്ന ഏറ്റവും വലിയ പ്രഹരമായി ഇത് മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.